നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2026 വർഷത്തെ ഭരണി നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ വാർഷികമായിട്ടുള്ള ഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. ഈ വർഷത്തിൽ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭീഷ്ട സാധ്യമായ ഒരു വർഷമാണ്. നല്ല പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒക്ടോബർ മാസത്തിന് ശേഷം അങ്ങോട്ട് നല്ല ഉയർച്ചയിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പം ഈ ജനുവരി മാസം മുതൽ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ ഏറ്റവും നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നവംബർ ഡിസംബർ മാസത്തിൽ ഭരണി നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. അതായത് സാമ്പത്തികമായിരിക്കുന്ന വിഷയത്തിൽ കുടുംബസംബന്ധമായിട്ടുള്ള അഭിവൃദ്ധി, ഉയർച്ച മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗം കാണുന്നുണ്ട്. ഇപ്പോൾ ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിൽ അപജയസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. ഏഴര ശനിയുടെ ദോഷമുണ്ട്. അപ്പം ഇങ്ങനെ ഭാഗ്യസ്ഥാനത്ത് അമൃത വിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പം അത് കാരണം കൊണ്ട് വ്യാഴപ്പിഴവിനും ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് ശനിദോഷ പരിഹാരവും ചെയ്ത് നാഗദോഷ പരിഹാരമായിട്ട്, അതായത് ഭാഗ്യവർദ്ധന് വേണ്ടിയിട്ട് നാഗപൂജയും തുടർച്ചയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് ചെയ്യേണ്ടത്. ജൂൺ മാസം കഴിയുമ്പോൾ ജൂൺ മാസത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിന് അഞ്ചാം ഭാവത്തിലേക്ക് അല്ല സോറി നാലാം ഭാവത്തിലേക്ക് മാറ്റം വരുന്നുണ്ട്. അപ്പം നാലാം ഭാവത്തിലേക്ക് മാറുമ്പോൾ മൂന്നിൽ നിൽക്കുന്നതിനേക്കാളും ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. കാരണം കർക്കിടകൻ രാശിയിൽ വരുമ്പോൾ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്. പൂർവ്വപുണ്യമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നാലിൽ നിൽക്കുമ്പോൾ വ്യാഴപ്പഴമുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പരിഹാരങ്ങളൊക്കെ തുടർച്ചയായിട്ട് ചെയ്തു പോകേണ്ടതാണ്. ഇപ്പോൾ ഭരണനക്ഷത്രക്കാരെ സംബന്ധിച്ച് ദാമ്പത്യ സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനിട വരിക. ഭാഗ്യസ്ഥാനത്ത് എല്ലാ ഗ്രഹങ്ങളുടെയും അനുകൂലമായിരിക്കുന്ന സ്ഥിതി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലുള്ള കാരണം കൊണ്ട് നല്ല ഭാഗ്യങ്ങളും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. കർമാധിപതി 12-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. എന്നാൽ പോലും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് തന്നെയാണ് ഈ വർഷത്തിൽ യോഗം കാണുന്നത്. പക്ഷേ അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ വർഷത്തിൽ എന്തെങ്കിലും സാമ്പത്തികമായിരിക്കുന്ന ലോണ് പോലെ മറ്റുള്ളവരുടെ നിന്നുള്ള സഹായങ്ങൾ കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അത് സാധിക്കുന്നതാണ്. പക്ഷേ സാമ്പത്തികമായിരിക്കുന്ന കുറച്ച് ബാധ്യതകളും ഒക്കെ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്. രണവാൻ എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം എന്തെങ്കിലും കുറച്ച് ഉത്തരവാദിത്തങ്ങൾ കൊണ്ടൊക്കെ എപ്പോഴും മാനസികമായിട്ട് കുറച്ച് ടെൻഷനും പ്രശ്നങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ ടെൻഷനും പ്രശ്നങ്ങളും ഒക്കെ മാസാവസാനത്തോടുകൂടി അല്ല വർഷാവസാനത്തോടുകൂടി നല്ല മാറ്റത്തിലേക്ക് എത്തും. അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ അതിന് മുമ്പുണ്ടായിരുന്ന ബാധ്യതകളൊക്കെ തീർത്തിട്ട് വളരെ നല്ല രീതിയിലുള്ള സന്തോഷവും മാനസികമായിട്ടുള്ള ടെൻഷൻ കുറച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥയാണ്. ഇപ്പം ഭരണനക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമാണ്. ഭാര്യ കുടുംബക്കാരിൽ നിന്ന് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. പക്ഷേ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പരിഹാരങ്ങൾ പരിപൂർണമായിട്ടും തുടർച്ചയായിട്ട് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇത്ര അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഒക്കെ നവംബർ മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവംബർ മാസത്തോട് കൂടിയിട്ട് പിന്നെ പരിഹാരങ്ങളൊന്നും അത്ര കാര്യമായിട്ട് ചെയ്തില്ലെങ്കിൽ പോലും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് വരും. പക്ഷേ 12-ൽ നിൽക്കുന്ന വ്യാഴമായത് കാരണം വീട് വിട്ടു നിന്നിട്ടുള്ള സാമ്പത്തിക നേട്ടത്തിന് ഗുണമുള്ളത് കാരണമുണ്ട്.
അങ്ങനെ ഒരു യോഗം നമുക്ക് അനുകൂലമാക്കി എടുക്കണമെങ്കിൽ വീട് വിട്ട് അന്യദേശത്ത് പോവുക, വിദേശത്ത് പോകാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള തൊഴിൽ കിട്ടുക, ആ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുകയും ചെയ്യും. കാരണം സർവാഭീഷ്ട സാധ്യമായിരിക്കുന്ന ഒരു വർഷമാണ്. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനും മാനസികമായ സന്തോഷം അനുഭവിക്കാനും ഈ മാസത്തിൽ സാധിക്കും.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.